തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് ആട് വിതരണം നടത്തി.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ ഫണ്ട് ഉപയോഗപ്പെടുത്തി അമ്പത് ശതമാനം സബ്സിഡിയിൽ അൻപത് വനിതകൾക്കാണ് ആട് വിതരണം ചെയ്യുന്നത്. ഗുണഭോക്തൃ വിഹിതമടക്കം നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയാണ് പദ്ധതി വിഹിതം. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, ward മെമ്പർമാരായ I S Anilkumar, Shiji C K, Sumana Joshi, veterinary doctor Arya T S, Ramya O R, Ramesh, ഗുണഭോക്താക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
കൂടുതൽ പരാതികൾ നമ്മൾക്ക് വരാറുള്ളത് പട്ടി പിടിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്. നമ്മൾ കൂടടക്കം കഴിഞ്ഞ വർഷം വിതരണം ചെയ്തിരുന്നു. അയ്യായിരം രൂപ വില വരുന്ന പദ്ധതിയിൽ കൂടും അതുപോലെ തന്നെ കോഴിയും കൂടിയാണ് നമ്മൾ ആ പദ്ധതി നിർവഹണം നടത്തിയത്. എന്നാൽ ഏ, അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം നമ്മൾ ആടുകളെ വിതരണം ചെയ്യാണ്. ശരിയായ രീതിയിൽ പറയുമ്പോൾ നമുക്ക് ഒരു ഗുണഭോക്താവിന് രണ്ടാളുകളെ രണ്ടാടുകളെ വീതം നമുക്ക് വിതരണം ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ ആദ്യത്തെ ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ ആ പദ്ധതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഗുണഭോക്താക്കൾ ആദ്യം വാങ്ങുമെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജനറൽ വിഭാഗത്തിലെ പദ്ധതിയിൽ അമ്പത് ആടുകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.